നൂറ്റാണ്ടുകളോളം നമ്മുടെ രാജ്യം വിദേശ ആധിപത്യത്തിലായിരുന്നു. രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളും പോർച്ചുഗീസിൻ്റെയും ഡച്ച് സർക്കാരിൻ്റെയും അതുപോലെ ബ്രിട്ടൻ്റെയും പല സമയത്തും മുഗളന്മാരുടെയും അങ്ങനെ പല വൈദേശിക ആധിപത്യത്തിലുമായിരുന്നു നമ്മുടെ രാജ്യം. അവസാനം ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൽ നിന്നാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. അതിവിടെ ഞാൻ ഹുതുബയിൽ പറയാനുള്ള കാരണം സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കുവാനുള്ള നമ്മുടെ ബാധ്യത ഓർമ്മപ്പെടുത്താനാണ്. മുസ്ലിങ്ങളായ ആളുകൾ അതിനെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരായിരിക്കേണ്ടതുണ്ട്. എല്ലാ മനുഷ്യർക്കും ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം, എല്ലാ മനുഷ്യർക്കും ജോലി ചെയ്യുവാനുള്ള അവകാശം, ജാതിയോ മതമോ ലിംഗഭേദങ്ങളോ ഭാഷാ വ്യത്യാസങ്ങളോ ഇല്ലാതെ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യർക്കും ഇവിടെ മനുഷ്യരെന്ന നിലയിൽ ലഭിക്കേണ്ട അവകാശങ്ങളുണ്ട്. ആരും ആരെയും ഉപദ്രവിക്കരുത്, ആരും ആരുടെയും സ്വത്തുക്കൾ അപഹരിക്കരുത്, ആരും ആരുടെയും നേർക്ക് അക്രമം അഴിച്ചുവിടരുത്. ഈ കാര്യങ്ങളെല്ലാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പലപ്പോഴായി പഠിപ്പിച്ചതാണ്. വിശുദ്ധ ഖുർആനിൽ പല ആയത്തുകളിലും മനുഷ്യാവകാശങ്ങൾ പറയുന്നുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്ത്യപ്രഭാഷണമായ ഖുതുബത്തുൽ വദാ, ആ ഹജ്ജിനോടനുബന്ധിച്ച് നടത്തിയ പ്രഭാഷണത്തിലും എല്ലാ മനുഷ്യാവകാശങ്ങളും ഉറപ്പിച്ചു പറയുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിന് ഒരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടന തുടക്കത്തിൽ അതിൻ്റെ Preamble to the Constitution of India, Indian ഭരണഘടനയുടെ ആമുഖം, ആ ആമുഖത്തിൽ പറയുന്നത് we the people of India, നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ, നമ്മൾ having solemnly resolved to constitute India to a sovereign, socialist, secular, democratic republic and to secure to all its citizens എന്നാണ്. നമ്മുടെ രാജ്യം നമ്മൾ ഇന്ത്യക്കാർ തീരുമാനിക്കുകയാണ്. ഒരുപാട് കാലം ചർച്ച ചെയ്ത് പഠനം നടത്തി അതിന് പ്രത്യേകമായ കമ്മിറ്റി ഉണ്ടാക്കി ഇന്ത്യ രാജ്യത്തെ ജാതികൾ, മതങ്ങൾ, വ്യത്യാസങ്ങൾ, ഭാഷകൾ എല്ലാം മനസ്സിലാക്കിയിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടന പ്രഖ്യാപനമാണ്. അതിൽ പറയുന്നത് നമ്മൾ ഒരു പരമാധികാര രാഷ്ട്രമാണ്, ഒരു സോവറിൻ കൺട്രിയാണ്. അതുപോലെ തന്നെ സോഷ്യലിസ്റ്റ്, സെക്കുലർ, ഡെമോക്രറ്റിക്, മതേതര ജനാധിപത്യ മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഒരു കൺട്രിയാണ്, റിപ്പബ്ലിക്കാണ്. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന അവകാശവുമുണ്ട്. അതോടൊപ്പം എല്ലാ മനുഷ്യർക്കും, രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും സുരക്ഷയും ഉറപ്പുവരുത്തുന്നതാണ്. അതിന് ശേഷം ഈ ഒരു പ്രിയാമ്പിൾ, ആമുഖത്തിന് ശേഷം ഭരണഘടനയിൽ എല്ലാ വിഷയങ്ങളും വിശദീകരിച്ച് പറയുന്നുണ്ട്. അത് നമ്മൾ പഠിച്ചു നോക്കിയാൽ അറിയാം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജത്തുൽ വദായിൽ ആ പ്രഭാഷണത്തിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളായി നമുക്ക് ഈ കോൺസ്റ്റിറ്റ്യൂഷനെ, ഈ ഭരണഘടനയെ കാണുകയും ചെയ്യാം. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഈ സ്വാതന്ത്ര്യവും ഭരണഘടനയും കാത്തു സൂക്ഷിക്കാൻ നമുക്ക് പ്രത്യേക ബാധ്യതയുണ്ട് എന്ന് പറയുന്നത്? അതായത് മുസ്ലിമീങ്ങൾക്ക് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരം ഒരു ദേശീയ പ്രസ്ഥാനത്തിലൂടെ രൂപപ്പെട്ടു വരുന്നതിന് മുമ്പ് ബ്രിട്ടീഷുകാരോട് യുദ്ധം ചെയ്തിട്ടുള്ള, ബ്രിട്ടീഷ് സമൂഹത്തിൻ്റെ നിയമങ്ങൾ ധിക്കരിച്ചിട്ടുള്ള, ബ്രിട്ടീഷുകാർക്ക് നൽകേണ്ട നികുതി നിഷേധിച്ചിട്ടുള്ള ഒരു സമൂഹമാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഡൽഹി കേന്ദ്രീകരിച്ച് ഷാ വലിയുള്ള ദഹ്ലയുടെ ദഹ്ലവിയുടെ നേതൃത്വത്തിൽ മഹാപണ്ഡിതനായിരുന്ന, മുഹദ്ദിസായിരുന്ന, മുഫസ്സിറായിരുന്ന ആ ഷാ വലിയുള്ള ദഹ്ലവിയുടെ നേതൃത്വത്തിൽ, അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ പല ഭാഗത്തും സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ഉത്ബോധനം നടത്തി. എന്നിട്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജിഹാദ് ചെയ്യുവാൻ ആവശ്യപ്പെട്ടു. അന്ന് നമ്മുടെ ദേശീയ പ്രസ്ഥാനം രൂപപ്പെട്ടു വരുന്നേയുള്ളൂ, ആയിക്കഴിഞ്ഞിട്ടില്ല. മാത്രവുമല്ല, ഇന്ത്യക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവനും സ്വത്തും ബലിയർപ്പിക്കാൻ വരെ മുസ്ലിങ്ങൾ തയ്യാറായി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ വധിക്കപ്പെട്ടിട്ടുള്ള, ബ്രിട്ടീഷുകാർ തൂക്കിക്കൊന്നിട്ടുള്ള, വെടിവെച്ച് കൊന്നിട്ടുള്ള ദേശീയവാദികളായ ആളുകളുടെ കൂട്ടത്തിൽ ഏറ്റവും അധികമുള്ളത് മുസ്ലിം ഉലമാക്കളാണ്. ഡൽഹിയിലെയും അതുപോലെ മേവാറ്റിലെയും സാദിഖ്പൂരിലെയും ഒക്കെ ഉലമാക്കൾ സ്വാതന്ത്ര്യത്തിന് നൽകിയിട്ടുള്ള സേവനങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ള സ്ട്രഗിൾ, സാക്രിഫൈസ് ഒക്കെ തന്നെ ഇന്ത്യ ചരിത്രത്തിൽ തിളങ്ങി നിൽക്കുന്നതാണ്. ആ കൂട്ടത്തിൽ ജുഹൂദ് ഉലമ അഹ്ല ഹദീസ്, അഹ്ല് അഹ്ല ഹദീസ് പണ്ഡിതന്മാർ അതിന് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ പ്രത്യേകം രേഖപ്പെട്ട് കിടക്കുന്നുമുണ്ട്. അതിനും പുറമെ നമുക്ക് കാണാൻ സാധിക്കും, ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതി മരിച്ച ആദ്യത്തെ ഭരണാധികാരി ടിപ്പു സുൽത്താനാണ്. ഈ കർണാടകയിൽ മൈസൂർ കേന്ദ്രീകരിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ അവിസ്മരണീയമാണ്. അദ്ദേഹം വളരെ സെക്കുലറായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രി പോലും മുസ്ലിം അല്ലാത്ത ഹിന്ദു സമൂഹത്തിൽപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. വളരെ മതേതരവാദിയായ മനുഷ്യത്വപരമായി പെരുമാറിയിരുന്ന ഒരു മഹാനായ ചക്രവർത്തിയായിരുന്നു അദ്ദേഹം. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ നോക്കിയാൽ നമുക്കറിയാം, ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പ്രമുഖ നേതാക്കളോടൊപ്പം മൗലാന ഷൗക്കത്ത് അലിയുണ്ട്, മൗലാന മുഹമ്മദ് അലിയുണ്ട്, മൗലാന അബുൽ കലാം ആസാദുണ്ട്. അങ്ങനെ എണ്ണിപ്പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് നേതാക്കളുണ്ട്. ഒരുപാട് പണ്ഡിതന്മാരും നേതാക്കളും ഈ മാർഗത്തിൽ രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ആൻഡമാനിലേക്കും മറ്റും നാട് കടത്തപ്പെട്ട് അവിടെ ജീവിച്ച് അവിടെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പൊ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യമെന്ന് പറയുന്നത് ജന്മാവകാശമാണ് എന്ന് മനസ്സിലാക്കിയ ഒരു സമൂഹമാണ്. മൗലാന മുഹമ്മദ് അലി വട്ടമേശ സമ്മേളനത്തിൽ ബ്രിട്ടീഷുകാരോട് പറഞ്ഞത്, എനിക്ക് എൻ്റെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം ലഭിക്കണം, അത് തരുന്നില്ലെങ്കിൽ ഒരു സ്വതന്ത്ര രാജ്യത്ത് ആറടി മണ്ണാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. അങ്ങനെയാണ് മൗലാന മുഹമ്മദ് അലി മരണപ്പെടുന്നതും അദ്ദേഹത്തിൻ്റെ ജനാസ ഫലസ്തീനിൽ ബൈത്തുൽ മഖ്ദിസിനടുത്ത് മറവാടപ്പെടുന്നതും. ഇന്ത്യ ചരിത്രത്തിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുസ്ലിം സമുദായം ചെയ്ത സേവനങ്ങളെപ്പോലെ മറ്റ് സമൂഹങ്ങൾ മുന്നോട്ട് വന്നിരുന്നില്ല. എല്ലാവരും കൂടിയിട്ടുണ്ട്, ഹൈന്ദവ സുഹൃത്തുക്കളുണ്ട്, ബുദ്ധമതക്കാരുണ്ട്, മറ്റ് മതങ്ങളിൽപ്പെട്ടവരുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു മുൻനിരയിൽ നമുക്ക് നമ്മുടെ മുൻഗാമികളെ കാണാൻ സാധിക്കും. എന്താണ് എന്താണ് ഈ സ്വാതന്ത്ര്യത്തിൻ്റെ അന്തസത്ത? ആ സ്വാതന്ത്ര്യത്തിൻ്റെ അന്തസത്ത നമ്മളെല്ലാവരും സുരക്ഷിതരായി ഇവിടെ ജീവിക്കണം. ആരും ആരെയും ആക്രമിക്കരുത്, ആർക്കെതിരിലും വാളോങ്ങരുത്, ആരെയും ഇടിച്ചു താഴ്ത്തരുത്. നീതിപൂർവമായിരിക്കണം നമ്മുടെ ജീവിതം എന്നതാണ്. നീതി എന്നത് ഖുർആനിൽ ഖിസ്ത് എന്നും അദ്ല് എന്നും പ്രയോഗിച്ച പദങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ മാഇദയിൽ ആ എട്ടാമത്തെ ആയത്തിൽ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. യാ അയ്യുഹല്ലദീന ആമനു കുനു ഖവ്വാമീന ലില്ലാഹ് ശുഹദാഅ ബിൽ ഖിസ്ത്. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി നിലക്കൊള്ളുക, നീതിക്ക് സാക്ഷികളായി. ഖിസ്ത് നീതിയാണ്, ജസ്റ്റിസ് ആണത്. ഏത് മനുഷ്യനോടും നീതിപൂർവമായിരിക്കണം നിങ്ങളുടെ പെരുമാറ്റം. മുസ്ലിങ്ങളല്ലാത്ത ആളുകളോടും മുസ്ലിങ്ങളോടും നീതിപൂർവമായിരിക്കണം നിങ്ങളുടെ പെരുമാറ്റം. മാത്രവുമല്ല, വലാ യജ്രിമന്നക്കും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു, ഒരു ഖൗമിനോടുള്ള നിങ്ങളുടെ വിദ്വേഷം, നിങ്ങളുടെ എതിർപ്പ് അവരോട് നീതി കാണിക്കാതിരിക്കാൻ നിങ്ങൾക്ക് പ്രേരണയാവാൻ പാടില്ല. അവൻ എൻ്റെ പാർട്ടിയിൽപ്പെട്ടവനല്ല, ഇവൻ എൻ്റെ മതത്തിലല്ല, അവൻ എൻ്റെ ഗ്രൂപ്പിലല്ല, ഇവൻ എൻ്റെ ഭാഷ പറയുന്നവനല്ല, എൻ്റെ നാട്ടുകാരനല്ല എന്ന ഈ വ്യത്യാസങ്ങൾ, അതിൽ നിന്ന് ആർക്കെങ്കിലും ആരോടുമുള്ള വിദ്വേഷം, അതൊന്നും തന്നെ നീതികേട് കാണിക്കാൻ, അനീതി കാണിക്കാൻ കാരണമായി തീരാൻ പാടില്ല എന്നാണ് ഖുർആൻ പറയുന്നത്. അത് അപ്പടി നടപ്പിലാക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ജീവിതത്തിൽ മുഴുവനും. മക്കയിൽ ജീവിച്ചിരുന്ന കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബക്കാരുമായി അവർ മുസ്ലിങ്ങളല്ലാതിരുന്നിട്ടും നല്ല ബന്ധം നബി തിരുമേനി പുലർത്തിപ്പോന്നു. അതുപോലെ തന്നെ തൻ്റെ കുടുംബക്കാരായ ആളുകൾ, ഒരുപാട് ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇങ്ങോട്ടും നല്ല നിലയിൽ പെരുമാറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂത്താപ്പയായ അബൂ താലിബ്, അബൂ താലിബ് മുസ്ലിം ആയിരുന്നില്ലല്ലോ, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായിച്ചു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ സഹായം സ്വീകരിക്കുകയും ചെയ്തു. അതാണ് ഒരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുന്ന മനുഷ്യർ മനസ്സിലാക്കേണ്ടത്. ആളുകളോട് സാധനങ്ങൾ വാങ്ങുമ്പോൾ, ആളുകളുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ, ഈ അയൽപ്പക്കത്തുള്ള ആളുകളോട് പെരുമാറുന്നത്, വഴിയിൽ യാത്രക്കാരോടുള്ള സഹകരണം, ഇതൊക്കെ തന്നെയും എല്ലാവർക്കും നീതി നൽകുന്ന വിധത്തിലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത്. മദീനയിലെത്തി. മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെന്ന് അവിടെ ആക്രമിച്ച് കീഴടക്കുകയായിരുന്നില്ല. അവിടെ നേരത്തെ തന്നെ ആളുകളെ പറഞ്ഞയച്ചു, ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു, ഖുർആൻ അവർക്ക് എത്തിച്ചു. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ എത്തിയപ്പോൾ ഒരു വലിയ കൂട്ടം ആളുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിക്കാൻ സന്തോഷത്തോടുകൂടി ദിവസങ്ങളോളം മദീനയിൽ കാത്തു നിൽക്കുകയായിരുന്നു. അവര് അവരെ വിളിച്ചുകൂട്ടി. മുസ്ലിങ്ങളെ മാത്രമല്ല, സഹാബികളെ മാത്രമല്ല, മുഹാജിരീങ്ങളെയും അൻസാരികളെയും മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിങ്ങളല്ലാത്ത ആളുകളെയും വിളിച്ചു, യഹൂദന്മാരെ വിളിച്ചു, അവിടെ ഉണ്ടായിരുന്ന മറ്റ് സമുദായത്തിൽപ്പെട്ട ആളുകളെ വിളിച്ചു. എന്നിട്ട് അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തു, താൻ നബിയാണെന്ന് പറഞ്ഞു കൊടുത്തു, ഇത് ഖുർആനാണെന്ന് പറഞ്ഞു കൊടുത്തു, ഇസ്ലാമിന്റെ നിയമങ്ങൾ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നമ്മളെല്ലാവരും ഈ പ്രദേശത്ത്, ഈ യസ്രിബിൽ, അതായത് മദീനയിൽ നമ്മൾ ഒന്നിച്ചു നിൽക്കണം. ലിൽ മുസ്ലിമീന ദീനുഹും വലിൽ യഹൂദി ദീനുഹും. മുസ്ലിമീങ്ങൾക്ക് അവരുടെ ദീനനുസരിച്ച് ഇവിടെ ജീവിക്കാം, യഹൂദന്മാർക്ക് അവരുടെ ദീനനുസരിച്ചും ജീവിക്കാം. അതുകൊണ്ട് തന്നെ ആരും ആരെയും നിഷേധിക്കുകയോ തള്ളിക്കളയുകയോ ജീവിതാനുകൂല്യങ്ങൾ ഇല്ലാതാക്കുകയോ ചെയ്യാൻ പാടില്ല. അവരൊരു സമുദായമാണ്, നമ്മൾ ഒരു സമുദായമാണ്, നമ്മളെല്ലാവരും മദീനയിലാണ്. മദീനയുടെ സുരക്ഷയ്ക്ക് വേണ്ടി, സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ ഒന്നിച്ചു നിൽക്കണം.
പുറമേ നിന്ന് വരുന്ന അക്രമങ്ങളെ മുസ്ലിമീങ്ങളും യഹൂദന്മാരും മറ്റുള്ളവരും ഒന്നിച്ച് നിന്ന് എതിർക്കണം എന്ന് പറഞ്ഞു. അതാണ് രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി മുസ്ലിങ്ങൾ എല്ലാ രാജ്യത്തും നമുക്കറിയാം രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഒന്നിച്ച് നിന്നിട്ടുള്ള ചരിത്രം അതാണ്. നമ്മുടെ ഇന്ത്യയിൽ അതാണ് ചരിത്രം, മറ്റ് ഭാഗങ്ങളിലും അതാണ് ചരിത്രം. ഇന്ത്യക്കാർ ഇന്ത്യയെ എത്രത്തോളം സ്നേഹിക്കുന്നു എന്നത് ഇന്ത്യ വിഭജനമുണ്ടായപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഒരുപാട് ആളുകൾ അയൽ രാജ്യങ്ങളായ പാകിസ്ഥാൻ, പൂർവ പശ്ചിമ പാകിസ്ഥാനുകളിലേക്ക് പോയപ്പോൾ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മഹാഭൂരി ഭൂരിഭാഗവും ഇന്ത്യയിൽ നിന്നു, നമ്മളൊക്കെ ഇന്ത്യയിൽ നിന്ന ഇന്ത്യയെ തെരഞ്ഞെടുത്ത ഈ രാജ്യത്തെ ആളുകളുടെ മക്കളും പേരക്കുട്ടികളുമാണ്. വേണമെങ്കിൽ പോകാമായിരുന്നു. അങ്ങനെ പോവാതെ ഇന്ത്യയാണ് എൻ്റെ രാജ്യം അല്ലേ, നമ്മുടെ പ്രതിജ്ഞ അല്ലേ, India is my country, all Indians are my brothers and sisters. അത് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിൽ I love my country, ഇന്ത്യയിൽ ജീവിക്കുന്ന ആളുകളാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഭാവി, ഇന്ത്യയുടെ വികസനം, ഇന്ത്യയുടെ സൃഷ്ടിപ്പ്, അതിലൊക്കെ വലിയ പങ്കുവഹിക്കുവാൻ ഇന്ത്യൻ മുസ്ലിങ്ങൾ എന്ന നിലക്ക് നമുക്ക് കഴിയണം. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മറ്റ് സമൂഹത്തോടൊപ്പമാണ് ജീവിക്കുന്നത്. അവരുടെ ഭാഷയാണ് സംസാരിക്കുന്നത്, അവരുടെ വസ്ത്രങ്ങളാണ് ധരിക്കുന്നത്, അവരുടെ കടകളിൽ നിന്നാണ് സാധനം വാങ്ങുന്നത്. അവിടെ ഒന്നും തന്നെ മുസ്ലിം എന്നോ മുസ്ലിം അല്ലാത്തവരെന്നോ ഒരു വ്യത്യാസവുമില്ല. അല്ലാമ ഇക്ബാൽ സാരേ ജഹാൻ സെ അച്ഛ ഹിന്ദുസിത്താൻ ഹമാര ഹമാര എന്ന് പറഞ്ഞത് ആ ഒരു ദേശീയ വികാരത്തിലാണ്. ഇന്ന് നമ്മുടെ സ്കൂളുകളിൽ, നമ്മുടെ മദ്രസകളിൽ, നമ്മുടെ വീടുകളിൽ, സ്ഥാപനങ്ങളിലൊക്കെ ദേശീയ ഗാനം പാടിയപ്പോഴ് അതിൽ ജനഗണമന പാടിയ പോലെ തന്നെ ഒരു ദേശീയ ഗാനം എന്ന നിലക്ക് സാരേ ജഹാൻ സെ അച്ഛ പാടിയിട്ടുണ്ട്. അത് പാടാനുള്ള കാരണം ഇന്ത്യയെ എത്രത്തോളം ഇന്ത്യക്കാർ സ്നേഹിക്കുന്നു എന്ന ആ ഒരു അർത്ഥമുള്ള വാചകങ്ങൾ അതിൽ ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ്. അപ്പൊ നാം ജീവിക്കുന്ന പ്രദേശത്ത് അതാത് പ്രദേശത്തുള്ള മുഴുവൻ മനുഷ്യർക്കും നീതിയും നന്മയും നൽകിക്കൊണ്ട് എല്ലാവരും സുരക്ഷിതരായി ജീവിക്കുവാനുള്ള അവസരം ഒരുക്കുക എന്നതാണ് നമ്മുടെ ബാധ്യത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജത്തുൽ വദായിലെ പ്രസംഗത്തിൽ ഊന്നിപ്പറഞ്ഞതും നമ്മുടെ ഭരണഘടന എഴുതി അതിൽ എഴുതിയിട്ടുള്ളതുമായ സമത്വം, സ്വാതന്ത്ര്യം, അഭിപ്രായ പ്രകടനത്തിനുള്ള സ്വാതന്ത്ര്യം, സംഘടിക്കുവാനുള്ള അവകാശം, സഞ്ചാര സ്വാതന്ത്ര്യം, തൊഴിൽ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം, ഇഷ്ടപ്പെട്ട മതം സ്വീകരിക്കുവാനുള്ള സ്വാതന്ത്ര്യം, സാംസ്കാരിക അടയാളങ്ങൾ കാത്തു സൂക്ഷിക്കാനുള്ള സ്വാതന്ത്ര്യം, ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേക സ്വാതന്ത്ര്യം, ഈ വിഷയങ്ങളിൽ ഏതെങ്കിലും ലംഘിക്കപ്പെട്ടാൽ കോടതിയെ സമീപിക്കുവാനുള്ള അവകാശം, ഇതൊക്കെ നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന കാര്യങ്ങളാണ്. അതെവിടെയും ലംഘിക്കാതെ കൊണ്ടുപോവാൻ രാജ്യം ഭരിക്കുന്നവർക്കും ഈ രാജ്യത്ത് ജീവിക്കുന്ന മുഴുവൻ മനുഷ്യർക്കും ബാധ്യതയുണ്ട് എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവൻ നൽകിയും കഠിന പരിശ്രമങ്ങളിലൂടെയും നേടിയെടുത്ത നമ്മുടെ സ്വാതന്ത്ര്യം നിലനിർത്താനുള്ള പരിശ്രമത്തിൽ നമ്മൾ രാജ്യത്തിൻ്റെ കൂടെ ഉണ്ടാവണം, നാടിൻ്റെയും നാട്ടുകാരുടെയും കൂടെ ഉണ്ടാവണം. ഇത് നമ്മുടെ ഒരു വിശ്വാസമായി നാം അംഗീകരിക്കുന്ന കാര്യമാണ്. എന്നാൽ സങ്കടകരമെന്ന് പറയട്ടെ, ഈ നല്ല നാടിനെ, ഈ നല്ല ഭൂപ്രദേശത്തെ, ഈ രാജ്യത്തെ ദുർബലപ്പെടുത്തുവാനും അസ്ഥിരപ്പെടുത്തുവാനും ശ്രമിക്കുന്ന ചില വ്യക്തികളും ചില സംഘങ്ങളുമുണ്ട്. സ്വാജ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുക, രാജ്യത്തെ മനുഷ്യർക്ക് സമാധാനത്തിൽ ജീവിക്കുവാനുള്ള അവസ്ഥ നിഷേധിക്കുക, ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ പേരിൽ പരസ്പരം ആക്രമിക്കുക, ഇതൊക്കെ പല സ്ഥലങ്ങളിലും കണ്ടുവരുന്നുണ്ട്. അത് മനുഷ്യത്വ വിരുദ്ധമാണ്, മതവിരുദ്ധമാണ്, എല്ലാ ധർമ്മശാസ്ത്രങ്ങൾക്കും എതിരാണ്, നമ്മുടെ ഭരണഘടനക്കും എതിരാണ്. ഖുർആൻ മനുഷ്യർക്ക് നൽകുന്ന ഒരു സന്ദേശം, വലാ തുഫ്സിദൂ ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹാ, നിങ്ങൾ ഭൂമിയിൽ നാശമുണ്ടാക്കരുത്. ആ ഭൂമിയെ വളരെ നല്ല നിലയിൽ ആക്കി തീർത്ത ശേഷം അല്ലാഹു തആല ഈ ഭൂമി നമുക്ക് വേണ്ടി ഉണ്ടാക്കി തന്നു. നമുക്ക് വേണ്ടി ഭക്ഷണവും വെള്ളവും ശുദ്ധവായുവും എല്ലാം ഈ ഭൂമിയിൽ അല്ലാഹു തആല ഒരുക്കി തന്നു. മനുഷ്യർക്ക് നല്ലപോലെ ജീവിക്കുവാനുള്ള അവസരവും ഉണ്ടാക്കി. ഇനി നിങ്ങളായിട്ട് ഈ ഭൂമിയിൽ നാശമുണ്ടാക്കരുത് എന്ന് ഖുർആൻ മനുഷ്യരോട് പറയുന്നു. നാശമുണ്ടാക്കിയാലോ? നാശമുണ്ടാക്കിയാൽ ഇപ്പോൾ നമ്മൾ കാണുന്ന വിധത്തിലുള്ള പ്രയാസങ്ങളുണ്ടാകും. ആളുകൾക്ക് സ്വൈരമായി ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ വരും. ഭയപ്പാടോടുകൂടി കഴിയേണ്ടി വരും. ആളുകൾ എന്നും പേടിച്ച് നിൽക്കുന്ന അവസ്ഥയുണ്ടാകും. കൊലപാതകങ്ങളുണ്ടാകും. അതുപോലെ ഭൂമിയിൽ വമ്പിച്ച നാശമുണ്ടാകും. കെട്ടിടങ്ങളും സ്ഥാപനങ്ങളും തകർക്കപ്പെടും. ലോകത്ത് പല ഭാഗത്തും നമ്മളത് കാണുന്നു. ഫലസ്തീനിൽ നമ്മൾ അത് കാണുന്നു. നമ്മുടെ നാട്ടിൽ തന്നെ ചില പ്രദേശങ്ങളിൽ അപൂർവമായെങ്കിലും അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നു. ഖുർആൻ അതിനെല്ലാം എതിർക്കുന്നു. ഒരു മനുഷ്യനെ കൊന്നാൽ, ഒരു മനുഷ്യനെ, ഇപ്പൊ പറയലെത്ര അമ്പതിനായിരം ആളെ കൊന്നു, അല്ലെങ്കിൽ ഒരു ലക്ഷം ആളെ കൊന്നു എന്നൊക്കെ, ഒരു മനുഷ്യനെ കൊന്നാൽ എന്താണ് അതിന്റെ ശിക്ഷ എന്നല്ലേ? മൻ ഖത്തല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖത്തല അന്നാസ ജമീഅ.
ഒരാൾ മറ്റൊരാളെ കൊന്നാൽ, അതായത് ഒരു ന്യായവുമില്ലാതെ, അല്ലെങ്കിൽ കൊലയാളിക്ക് ഭരണകൂടം നൽകുന്ന വധശിക്ഷ, ആ രണ്ട് ന്യായമല്ലാതെ അന്യായമായി ഒരാൾ ഒരാളെ കൊന്നാൽ ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ, അയാൾ മുഴുവൻ മനുഷ്യരെയും കൊന്നതിന് തുല്യമാണ് എന്ന് പറഞ്ഞാൽ ഒരാൾ ഒരാളെ കൊന്നാൽ മുഴുവൻ മനുഷ്യരെയും കൊന്ന കുറ്റം അയാൾക്കുണ്ടാകുന്നതാണ്. വമൻ അഹ്യാഹ ഫകഅന്നമാ അഹ്യ അന്നാസ ജമീഅ, ഒരാൾ ഒരാളെ ജീവിക്കാൻ വേണ്ടി അവസരം നൽകിയാൽ, ജീവൻ നൽകിയാൽ അയാൾ മുഴുവൻ മനുഷ്യർക്കും ജീവൻ നൽകിയ പോലെയാണ്. സൂറത്തുൽ മാഇദ മുപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തുന്നതാണ്. ഇതിൽ പരം ഒരു അഹിംസാ സിദ്ധാന്തം, ഇതിലും വലിയ അക്രമത്തിനെതിരെയുള്ള ഒരു ആഹ്വാനം നമുക്ക് കാണാൻ സാധ്യമല്ല. ആരെങ്കിലും ഒരാൾ മറ്റൊരാളെ കൊന്നാൽ ലോകത്തുള്ള എല്ലാവരെയും കൊന്നതിന് തുല്യമാണ്. ആരെങ്കിലും മനുഷ്യർക്ക് ജീവൻ നൽകിയാൽ എന്ന് പറഞ്ഞാൽ ജീവിക്കുവാനുള്ള അവസരം നൽകിയാൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും ജീവിതാവസരം നൽകിയതിന് തുല്യമാണ് എന്ന് പറയുന്ന ഖുർആനിന്റെ ഈ ആഹ്വാനം പോലെ നമുക്ക് മറ്റൊരാഹ്വാനവും കാണാൻ സാധ്യമല്ല. എങ്ങനെയാണ് നമുക്ക് അങ്ങനെ ജീവിക്കാൻ കഴിയുക? അങ്ങനെ ജീവിക്കാൻ കഴിയണമെങ്കിൽ ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും നാം വിശ്വസിക്കുന്ന പടച്ചവന്റെ, അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ് എന്ന് നമ്മൾ വിശ്വസിക്കണം. ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ ന്യൂനപക്ഷങ്ങളായി കഴിയുമ്പോൾ നമ്മുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയിട്ടോ ജീവിതത്തിന് വേണ്ടിയോ പറയുന്നതല്ല, ഒരു ഭംഗിവാക്കല്ല, ഈമാനിന്റെ ഭാഗമാണ്. അള്ളാഹു പറഞ്ഞത് യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ, നിങ്ങളെ നാം സൃഷ്ടിച്ചത് ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്. അതേ ഞാൻ പറഞ്ഞ ഈമാനിന്റെ ഭാഗമായി പറയുന്നതാണ്. വെറുതെ നമ്മൾ ആളുകളോട് ഒരു ഭംഗിവാക്ക് പറയുന്നതല്ല, ഖുർആനാണ് പറയുന്നത്. മനുഷ്യരെ, നിങ്ങളെല്ലാവരും ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നും ഉണ്ടായവരാണ്. നാം അങ്ങനെയാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. എന്നിട്ട് വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു, നിങ്ങളെ വർഗങ്ങളും ഗോത്രങ്ങളുമാക്കിയത് നിങ്ങൾ പരസ്പരം തിരിച്ചറിയാനാണ്. ഇന്ന ഗോത്രക്കാരനാണ്, ഇന്ന വർഗക്കാരനാണ് തിരിച്ചറിയാൻ വേണ്ടിയാണ്. നിങ്ങളെല്ലാം ഒരേ ഒരു ആണിൻ്റെ ഒരേ ഒരു പെണ്ണിൻ്റെ മക്കളാണ്. നിങ്ങളെല്ലാവരും ഒരേ രക്ഷിതാവിൻ്റെ സൃഷ്ടികളാണ് അല്ലേ? തൻസീലും മിൻ റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബുൽ ആലമീൻ എന്നാണ് അള്ളാഹു അള്ളാഹുവിനെ കുറിച്ച് പറയുന്നത്. റബ്ബുൽ ആലമീൻ, ലോകരക്ഷിതാവായ റബ്ബ്. ആ ആലമീൻ എന്നത് ലോ എല്ലാ ലോകങ്ങളുമുണ്ട്.
ലോകത്തുള്ള എല്ലാ മനുഷ്യരുമുണ്ട്, മറ്റുള്ളവരുമുണ്ട്. അപ്പൊ എല്ലാ മനുഷ്യരും എന്നതിൽ അറബികളുണ്ട്, അനറബികളുണ്ട്, നമ്മുടെ ഇന്ത്യക്കാരും ബ്രിട്ടീഷുകാരും എല്ലാവരും ഉൾക്കൊള്ളുന്നതാണ് ആലമീൻ. ആ ആലമീൻ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരുടെയും റബ്ബ് അള്ളാഹുവാണ്. അത് നമ്മൾ മനസ്സിലാക്കിയാൽ നമുക്കിടയിൽ ഒരു വേർതിരിവുണ്ടാവില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജത്തുൽ വദായിലെ പ്രസംഗത്തിൽ പറഞ്ഞു, ലാ ഫദ്ല ലിഅറബിയിൻ അലാ അജമിയിൻ വലാ ലിഅബിയദ അലാ അസ്വദ ഇല്ലാ ബിത്തഖ്വ. ഒരു അറബിയായ ആൾക്ക് അറബിയല്ലാത്ത ആളെക്കാൾ ഏറെ ഒരു ശ്രേഷ്ഠതയുമില്ല. ഒരു വെളുത്ത മനുഷ്യന് കറുത്തവനേക്കാളെ ഒരു ശ്രേഷ്ഠതയുമില്ല. ഇല്ലാ ബിത്തഖ്വ, അവന്റെ തഖ്വ കൊണ്ടല്ലാതെ. ഏതൊരാൾ നല്ലവനായി ജീവിക്കുന്നു, അള്ളാഹുവിന് തഖ്വയുള്ളവരായി ജീവിക്കുന്നു, അവരാണ് ശ്രേഷ്ഠതയുള്ളവർ എന്നല്ലാതെ അറബിയാണ്, അറബിയല്ലാത്തവനാണ്, വെളുത്ത നിറമാണ്, കറുത്ത നിറമാണ് എന്നതിൻ്റെ പേരിലുള്ള ഒരു വ്യത്യാസവും അള്ളാഹുവിങ്കൽ സ്വീകാര്യമല്ല. അള്ളാഹുവിങ്കൽ സ്വീകാര്യം ആരാണ് നല്ലവൻ, ആരാണ് പടച്ചവൻ അനുസരിച്ച് ജീവിക്കുന്നവൻ, ആരാണ് സത്യസന്ധൻ, ആരാണ് സൂക്ഷ്മത പാലിക്കുന്നവൻ, അവനാണ് അള്ളാഹുവിങ്കലുള്ള പരിഗണന എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള ഒരു വിശാലതയും അങ്ങനെയുള്ള ഒരു സമത്വവും സമൂഹത്തിൽ പാലിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഇന്നത്തെ ഈ ദിവസത്തിൽ നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡത, നമ്മുടെ നാടിൻ്റെ സുരക്ഷിതത്വം, മുഴുവൻ മനുഷ്യർക്കും സമാധാനത്തിൽ ജീവിക്കുവാനുള്ള സാഹചര്യം, അതൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതിന് നാം പരിശ്രമിക്കുകയും ചെയ്യണം. നമ്മുടെ കൂട്ടത്തിൽ തീവ്രവാദം ഉണ്ടാവാൻ പാടില്ല. തീവ്രവാദത്തിന് വേണ്ടി പറയാൻ പാടില്ല. തീവ്രവാദത്തിന് വേണ്ടി പരിശ്രമിക്കാൻ പാടില്ല. കാരണം അതൊക്കെ മനുഷ്യർക്കിടയിൽ വർഗീയതയുണ്ടാക്കും. വർഗീയതയും തീവ്രവാദവും ഇരട്ടകളാണ്. എവിടെ വർഗീയതയുണ്ടോ അവിടെ തീവ്രവാദമുണ്ടാകും. എവിടെ തീവ്രവാദമുണ്ടോ അവിടെ വർഗീയതയും ഉണ്ടാകും. അപ്പോൾ വർഗീയതയില്ലാത്ത മനുഷ്യ സമൂഹത്തെ ഒന്നായി കാണുന്ന, ആരോടും അതിക്രമം ചെയ്യാത്ത, കയ്യേറ്റം ചെയ്യാത്ത, തീവ്രവാദമില്ലാത്ത ആളുകളായി നമ്മൾ തീരണം. നമ്മൾ മിതവാദികളായിരിക്കണം. നമ്മൾ മനുഷ്യ സ്നേഹികളായിരിക്കണം. നമ്മുടെ ഈമാൻ, അള്ളാഹുവിലുള്ള നമ്മുടെ വിശ്വാസം നമ്മെ നല്ല മനുഷ്യരാക്കി തീർക്കുകയും ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പാപങ്ങൾ റഹ്മാനായ അള്ളാഹുവെ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളിൽ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളെ രോഗങ്ങളും പ്രയാസങ്ങളും ദൂരീകരിച്ച് തരണമേ. ഞങ്ങളോട് ദുആ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് അവരുടെ സ്വാലിഹായ എല്ലാ ഉദ്ദേശങ്ങളെയും പൂർത്തീകരിച്ച് തരണമേ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا يا غافر المذنبين اللهم أعز الإسلام والمسلمين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على نبينا محمد وعلى آله وصحبه أجمعين.